ഞങ്ങളിവിടുന്ന് വരുത്തഴിഞ്ഞ് ഞാൻ ആദ്യം നല്ല സിൽക്ക് ഷർട്ടും ഒരു മുണ്ട കൊടുത്ത് വരാം എന്തൊക്കെയാണ് വിചാരിച്ചത് പക്ഷേ അവിടെ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വരുന്ന വഴിക്ക് ഞങ്ങൾ പറയുമായിരുന്നു മുണ്ടെടുക്കാത്തൊരു ഭാഗ്യമായി പോയി അവിടുന്ന് ഇവിടെ വരെ എട്ടാം പെട്ട പാട് ഡൽഹി എത്തിയാൽ കുഴപ്പമില്ലായിരുന്നു മിസ്സായിരുന്നത് അപ്പോൾ ഭാവി കൊണ്ട് ഈ ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് ലക്ഷമിട്ടു അത്രയും വലിയ ജനക്കൂട്ടമാണ് അവിടുന്ന് ഇവിടം വരെ കാണാൻ കഴിഞ്ഞത് ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല അത് തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസൺ ലക്ഷ്യം എടുക്കുന്ന ഈ ഫെസ്റ്റിവലിൻ്റെ വലിയ വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത് കോവിഡിന് ശേഷം എല്ലാവരും പുതിയ എന്താ പറയുക ഒന്ന് വലിയ പൊട്ടുകൂടലുകൾക്ക് ഒന്ന് മടിച്ചു മടിച്ച് നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് വലിയ ഈ സീസൺ ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോഴാണ് ഈ മൊമെന്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫസ്റ്റ് നടത്താൻ സാധിക്കും എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ് അവിടെ നിന്ന് ഇവിടം വരെ വരുന്നവരെ വരുന്നവരെ പറയുന്ന പുതിയ ബീച്ച് സ്റ്റാർട്ട് ചെയ്തതും പുതിയ പാലം ലൈഫ് വർണ്ണാപമായ വലിയൊരു പാലം കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലാവർക്കും ബൾബും വഴിച്ചവും ഒക്കെയായിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ടൊന്ന് കളർഫുൾ ആയി മാറി നാട്ടുകാർ നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഈ കച്ചിലൂടെ എല്ലാവർക്കും അവരുടെ എന്താ പറയുക മൊത്തത്തിലൊരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം മുമ്പിലിരിക്കുന്ന ഒരു ജനക്കൂട്ടം ബാച്ചിങ്ങ് വലിയൊരു ജനക്കൂട്ടമുണ്ട് ഇത്രയും വലിയ ഡിപ്പാർട്ട്മെൻസിലൊക്കെയുള്ള റെപ്രസെൻ്റേറ്റീവ് ആയിട്ടുള്ള ആളുകളാണ് നമ്മൾ മുമ്പിലും പിന്നിലുമായിട്ടിരിക്കുന്നത് ഇപ്പോൾ ഇവരുടെ മുമ്പിൽ ഈ പറയുന്ന പോലെ ഒരു നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെൻറ്റേറ്റിൽ നിന്നും സംസാരിക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം ഇനിയും തുടർന്ന് ഇതിൻ്റെ ഈ പ്രോഗ്രാം വലിയ വിജയകരമായിട്ട് നടത്താൻ സാധിക്കട്ടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ മിഷൻ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടീമങ്ങൾ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഞങ്ങളുടെ പുതിയൊരു സിനിമ ഇറങ്ങ ഇറങ്ങുന്നത് പ്രാവൂട്ട് ഷാപ്പ് എന്നാണ് സിനിമയുടെ പേര് ഈ വരുന്ന ജനുവരി പതിനാറാം തീയതി ആണ് അതിൻ്റെ റിലീസ് അതിന് ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ആ സിനിമ അത് ട്രെയിലറും പോസ്റ്ററൊക്കെ കണ്ടിട്ട് കാണാൻ തോന്നുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക ആ സിനിമ കാണണമെന്ന് കാണാൻ തോന്നുകയാണെങ്കിൽ മാത്രം കണ്ടാൽ മതി ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കിയുള്ളവരോട് പറയുക ഇഷ്ടപ്പെട്ടു എല്ലാവരോടും കാണാൻ പറയുക തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ വന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും താങ്ക് സോ മച്ച് കുഞ്ഞുരാമായണം മുതൽ ഗോത മുതൽ മിന്നൽ മുറി മുതൽ പിന്നീട് അഭിനയിച്ച സിനിമകൾക്കും ഒക്കെ അവസാനം ഈ സൂക്ഷ്മ ദർശനവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അപ്പോൾ തീർച്ചയായിട്ടും പ്രാഹൂർ ശാസം എന്ന സിനിമയ്ക്കും നിങ്ങളുടെ നിങ്ങൾ പോയി കാണുമെന്ന് വിചാരിക്കുന്നു അത് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൗഭിക്കുകയും ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹവും ഒരു പ്രധാനപ്പെട്ട മെയിൻ ലീഡ് റോളിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകനാണ് ആവേശം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത അൻവർ റഷീദ് ഒരുപാട് സിനിമകൾ നമുക്ക് ഡയറക്ടർ എന്ന വേദിയിൽ സമ്മാനിച്ചിട്ടുള്ള അൻവർ റഷീദ് ആണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആവേശത്ത് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രാവൽ കോഴ്സ് തിയേറ്ററിൽ പോയി കാണുക അഭിപ്രായങ്ങൾ അറിയിക്കുക സ്റ്റേജാണ് ചെറിയതാണ് എനർജി എല്ലാവരും കുടുംബത്തോടും കുട്ടികളും എല്ലാവരും സ്ടോണിലൊക്കെ നടക്കുന്നടത്തന്നെ വളരെയധികം സന്തോഷം തോന്നി ആ ഇപ്പോൾ ഒരു വോട്ടർ ബസ്സിൽ വന്നിരിക്കുന്ന മേഖലയിൽ നമ്മുടെ ഒരു ചെറിയൊരു പടമല്ല വലിയൊരു പടമായിട്ടാണ് പാവ കൂടി സാപ്പ് ഈ വരുന്ന പതിനാറാം തീയതി ഇറങ്ങുന്നുണ്ട് ഞാനും ബേസിലും ആദ്യമായിട്ട് ഒരുമിച്ച് അദ്ദേഹിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഉറപ്പായിട്ട് ഞാൻ വാക്ക് തരുന്നു ഈ പടം എല്ലാവരും തീർപ്പ് കാണണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഇതുവരെ അങ്ങനെ എല്ലാ സപ്പോർട്ടും थैंक यू इन अंगे सपोर्ट में थैंक यू सो मच